ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിച്ചിരുന്നു. അൽഹംദുലില്ലാ, നമുക്കും ഇവിടെ സുഖം തന്നെയാണ്. അപ്പോൾ നമ്മൾ പെരുന്നാളൊക്കെ ആഘോഷിച്ച് രണ്ട് ദിവസം വീട്ടിലൊക്കെ നിന്ന് അങ്ങനെ ദാ ഇന്നലെയാണ് കേട്ടോ വന്നത്. അവിടുന്ന് പിന്നെ ഞാൻ വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല, വീഡിയോ എടുക്കാൻ മടിയാണ് കേട്ടോ അവിടെയൊക്കെ ചെന്നാൽ പിന്നെ. അപ്പം നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എൻ്റെ വരെ ഒന്ന് കാണുക. പുതിയ വ്യൂവേഴ്സൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ടൊന്ന് അറിയിക്കുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടണം, ലൈക്ക് ചെയ്യാൻ മറന്നു പോവരുത്. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടാലോ. അങ്ങനെ പ്രഭാത കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാനും വാവയ്ക്കും കാൽച്ചായൊക്കെ കുടിച്ച് അതിനുശേഷം വാവക്ക് കടയിൽ പോയി. ഞാൻ നേരെ മുറ്റത്തേക്ക് ഇറങ്ങാനിട്ടുണ്ടായത്. മുന്നേ മക്കളൊന്നും എണീറ്റില്ല, നിസ്കാരം കഴിഞ്ഞിട്ട് അവർ വീണ്ടും കിടന്നു. ഇപ്പോൾ സ്കൂളും മദ്രസ ഒന്നുമില്ലല്ലോ. അപ്പോൾ രാവിലെ കിടക്കാനാണ് സുഖമല്ലേ, കാരണം ചൂടൊന്നും വല്ലാതില്ല, ഫാനൊക്കെ നല്ല കാറ്റുമുണ്ട്. അങ്ങനെ ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ട് ആദ്യം നനച്ചൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷമാണ് ഇപ്പോൾ വീഡിയോ എടുത്തത്. അതുകൊണ്ടാണ് കുറച്ചെങ്കിലും ഒരു ഉന്മേഷത്തിലൊക്കെ ഇങ്ങനെ നിൽക്കണത്. ഇപ്പം നമ്മൾ പിന്നെ ആരും ഇല്ലാത്തവർക്കൊക്കെയാണ് കേട്ടോ അപ്പം ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. വീട്ടിൽ ആളുണ്ടെങ്കിൽ പിന്നെ ഒരു നനച്ചു കൊടുക്കുമല്ലോ. അപ്പോൾ നമ്മൾ എവിടേക്കെങ്കിലുമൊക്കെ പോവുകയാണെങ്കിൽ അത് ഈ പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഈ ഒരു ചൂടിന് എന്തെങ്കിലുമൊക്കെ നമ്മൾ നട്ട് നനച്ചുണ്ടാക്കണം, ഒക്കെ ഉണങ്ങി കരിഞ്ഞു പോവും. ഒരാഴ്ചയൊക്കെ നിൽക്കുകയാണെങ്കിൽ പിന്നെ അതിൻ്റെ കാര്യം പറയാനില്ല. അപ്പോൾ ഞാൻ നനച്ചൊക്കെ കൊടുത്തു. അതിന് ശേഷം പിന്നെ അതാ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി അടുക്കളയിൽ കയറിയത്. അപ്പോൾ ഇന്ന് ചപ്പാത്തി മട്ടൻ കറിയാണ് കേട്ടോ. കുറച്ച് മട്ടൻ കൊണ്ട് ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടിട്ട് ഒരു കറി ഉണ്ടാക്കണം. പിന്നെ കുറച്ച് മട്ടൻ വരട്ടും വേണം, പപ്പടം, ഉപ്പേരി, അതൊക്കെയാണ് ഇന്നത്തെ ഫുഡ്. അങ്ങനെ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴച്ചിട്ടും അതുപോലെ തന്നെ മട്ടൻ കറി ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ടൊക്കെയാണ് കേട്ടോ മുറ്റത്തേക്ക് ഇറങ്ങിയത്. കാരണം നമ്മൾ മുറ്റത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ കുറച്ചധികം സമയമൊക്കെ സ്പെൻഡ് ചെയ്യണം. നമ്മൾ ആരെങ്കിലുമൊക്കെ കണ്ട് സംസാരിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമ്മൾ ഉണ്ടാക്കണ കാര്യങ്ങളൊക്കെ നോക്കി മണ്ണിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് സമയം പോണത് അറിയില്ല. അപ്പോൾ പിന്നെ പെട്ടെന്ന് ഇവിടെ കിച്ചണിൽ കയറിയിട്ട് ചടപടേ പണി തുടങ്ങണ്ടല്ലോ. അപ്പോൾ സാവധാനത്തിലൊക്കെ ഇതൊക്കെ ചെയ്ത് വെച്ചിട്ട് പോയാൽ നമുക്ക് പിന്നെ ഈസിയാണ്. ആ അപ്പോൾ എൻ്റെ രാവിലത്തെ ഒരു ആരംഭം തന്നെ ഒരു ഗ്ലാസ് വെള്ളത്തിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ വന്നിട്ട് എനിക്ക് ഞാൻ ആദ്യം ഗ്ലാസ് വെള്ളമാണ് കുടിച്ചിട്ടുണ്ട്. ചെറിയ ചൂടുള്ളൊരു വെള്ളം കുടിച്ചും. പിന്നെ ചായയോ കാപ്പിയോ അങ്ങനെ ഹോർലിക്സ് അങ്ങനെ എന്താണെങ്കിലും ജസ്റ്റ് വെള്ളച്ചായ ആണെങ്കിൽ പോലും എനിക്ക് കുറച്ച് കഴിഞ്ഞാൽ പിന്നെ ഗ്ലാസ് വെള്ളം കുടിക്കണം. അപ്പോൾ ഇതാ നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തി ഇവിടെ ചുട്ടെടുക്കുന്നുണ്ട്. ഇത് നമ്മൾ വീട്ടിൽ കഴുകി ഉണക്കി പൊടിച്ച പൊടിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒറിജിനൽ ഗോതമ്പ് പൊടിയാണ്. അപ്പോൾ ഇതാ അവിടെ ചപ്പാത്തിയൊക്കെ ചുട്ട് കഴിഞ്ഞ് ചിലർ എണ്ണയൊക്കെ ചേർത്തിട്ടാവൂലേ ചപ്പാത്തി ചുടുക. ഞാനിവിടെ എനിക്കുള്ളത് എണ്ണ ഇടാറില്ല കേട്ടോ. വകയൊക്കെ എണ്ണ ഇടണം, അതാണ് ഇഷ്ടം. അപ്പോൾ അതൊക്കെ ചുട്ട് കഴിഞ്ഞ് ഇപ്പോൾ ഇവിടെ നമ്മളെ മട്ടൻ്റെ കറി ഇവിടെ റെഡി ആയിക്കണം കേട്ടോ. അങ്ങനെ നമ്മളെ മട്ടൺ വരട്ടും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്ന് കർമ്മത്തിൻ്റെ ഉപ്പേരിയാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ ചോറുണ്ടാക്കണമൊന്നും കാണിക്കേണ്ട കാര്യമില്ലല്ലോ, ചോറും പപ്പടമൊക്കെയാണ് പിന്നെ. ആ അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ആർക്കെങ്കിലും മനസ്സിലായോ ഇതെന്താന്നുള്ളത്? ഇത് പച്ച ചക്ക ചുളയാണ് കേട്ടോ. ഞാനൊരു മാസമായിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കണു, ഒരു കേടും വന്നിട്ടില്ല. ഇത് കണ്ടില്ലേ, എനിക്ക് ഈ ചക്ക കിട്ടിയ സമയം എന്ന് പറഞ്ഞാൽ നോമ്പ് ഫസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിത് എന്ത് ചെയ്യും, ഇത് കൂട്ടാണ്ടാക്കിയാൽ ആരും കഴിക്കൂല. പിന്നെ എന്ത് ചെയ്യുമെന്ന് ഇങ്ങനെ വിചാരിച്ച് നിൽക്കുമ്പോഴാണ് എനിക്ക് ഇങ്ങനെ ഒരു ഐഡിയ തോന്നിയത്. ആ അപ്പോൾ ഈ ഇതൊട്ട് കളയാനും അപ്പോൾ മനസ്സില്ല. അത് കാരണം ഞാൻ എനിക്കിഷ്ടപ്പെട്ടൊരു സാധനം കൂടിയാണ് കേട്ടോ. അപ്പോൾ ഞാനത് ഒരു കേടും കൂടാതെ മാസങ്ങളോളം ഇരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തത് കുരുവൊക്കെ കളഞ്ഞിട്ട് രണ്ട് ആദ്യം ഒരു കവറിലിട്ടിട്ട് നല്ലോണം കെട്ടി കാറ്റ് കടക്കാത്ത രീതിയിൽ വെള്ളമൊന്നും ഉണ്ടാവരുത് കേട്ടോ. പിന്നെ രണ്ടാമതൊരു കവറിലും കൂടെ പാക്ക് ചെയ്തിട്ട് ഇതങ്ങോട്ട് ഫ്രീസറിൽ വെക്കുകയാണ് കേട്ടോ ചെയ്തത്. ഇതിപ്പോൾ ഒരു മാസം കഴിഞ്ഞ് ഒരു കേടും പറ്റിയിട്ടില്ല. കുറച്ച് ഞാൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ. ബാക്കി ഞാൻ അങ്ങനെ തന്നെ ഫ്രിഡ്ജിൽ വെക്കുകയാണ്. അപ്പോൾ chakka friy ആയാൽ ഇവിടെ ആരും കഴിക്കും, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു സാധനമാണ്. അപ്പോൾ നമ്മുടെ chakka friy റെഡിയാക്കുകയാണ്. ഇതാ കണ്ടില്ലേ, ഒരു കേടും പറ്റിയിട്ടില്ല, നല്ല കറുമുറ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടിട്ടാ. നമുക്ക് ഇതുപോലെയൊക്കെ കിട്ടുന്ന സന്ദർഭത്തിലൊക്കെ നമുക്ക് പെട്ടെന്നൊക്കെ കിട്ടുമ്പോൾ അപ്പോൾ തന്നെ ഉണ്ടാക്കാൻ പറ്റാത്തൊരു സാഹചര്യമൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടി. പിന്നെ ഈ ഒരു സാധനം എന്താണെന്നറിയോ? ഇതിഷ്ടമാണോ നിങ്ങൾക്ക്? നിങ്ങൾ ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാനിത് എൻ്റെ ചെറുപ്പത്തിൽ കഴിച്ചതാണ്. പിന്നെ എപ്പോഴാണ് കേട്ടോ എനിക്ക് ഈ സാധനം കിട്ടുന്നത്. ഇത് ചക്ക ഇനത്തിൽപ്പെട്ട ഒരു ഐറ്റമാണ് അയിനിച്ചക്ക എന്ന് പറയും. ഇതിൻ്റെ ചുള ഒരു വല്ലാത്തൊരു കളർ, ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ ഇതിൻ്റെ ചുളക്ക്. പിന്നെ എന്താണെന്ന് വെച്ചാൽ എനിക്ക് പെട്ടെന്ന് ഞാൻ പെട്ടെന്നാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തത്. അപ്പോൾ എനിക്ക് വേറെ റെസിപ്പി ആയിട്ടൊന്നും ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടം ഏത് തരത്തിലുള്ള വീഡിയോ ആണെന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. റെസിപ്പി ഐറ്റംസ് ആണോ, അതോ ഇതുപോലെ day in my life video ആണോ, അല്ലെങ്കിൽ കേക്ക് ഐറ്റംസ് ൻ്റെ വീഡിയോ ആണോ, എന്താണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. അടുത്ത നല്ലൊരു ഉഷാർ വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye. അസ്സലാമു അലൈക്കും.